അപ്പോൾ അനുരാഗ് സിംഗ് അനുരാഗ് സിംഗ് ഠാക്കൂർ പറയുന്നു, ഹനുമാനാണ് ആദ്യമായിട്ട് ബാഹിരാകാശത്ത് പോയ അസ്ട്രോണമർ. അത് അതേപോലെ തന്നെ മറ്റൊരു സീനിയർ നേതാവ് ശിവരാജ് സിംഗ് ചൗഹാൻ പറയുന്നു, പുഷ്പ വിമാനാണ് ആദ്യത്തെ സാറ്റലൈറ്റ്, ലോകത്തിലെ ആദ്യത്തെ ഫ്ലൈറ്റ്. ഇതൊക്കെ ഈ പറയുന്ന റൈറ്റ് വിങ് അജണ്ടയുടെ, ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കി വരുന്ന സംഭവങ്ങളാണ്. ഇതൊക്കെയാണ് അവരുടെ ഇൻ ഫ്യൂച്ചർ ഫിലോസഫി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ പറയുന്നത് ആർഷഭാരത സംസ്കാരം തിരിച്ചു വരണം. ഇന്ത്യ എന്ന് പറയുന്ന വെസ്റ്റേൺ സംസ്കാരമല്ല, ഇന്ത്യ എന്ന് പറയുന്ന ആർഷഭാരത സംസ്കാരമാണ്. സതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരിച്ചു വരണം. മനുസ്മൃതിയാണ് നമ്മുടെ ഏറ്റവും വലിയ അജണ്ടയായിട്ടുള്ള ബുക്ക് എന്ന് പറയുന്നത്. അതേപോലെ സനാതനധർമ്മം അതിൻ്റെ ഭാഗമായിട്ട് അതാണ് നിയന്ത്രിക്കുന്നത്. ഇതൊക്കെ ഈ റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ അജണ്ടകളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ, അതായത് മൂന്നാല് വർഷം മുമ്പ് പശു ഇറച്ചി, അതേപോലെ കാളയിറച്ചി, പോത്തിറച്ചി എന്നൊക്കെ പറഞ്ഞ് പശുവിനെ കൊല്ലുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം മുസ്ലിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. പിന്നീടത് ഗ്ലോബലായിട്ടത് അറ്റൻഷൻ കിട്ടുകയും അറബ് രാജ്യങ്ങൾ ഇടപെട്ടതിൻ്റെയും പേരിലാണ് ഈ പശു രക്ഷക, ഗോരക്ഷക എന്ന് പറയുന്ന സംഭവത്തെ ഇല്ലാതാക്കുകയും.